കഠിനാധ്വാനത്തിൽ സ്വരൂപിച്ച് കൂട്ടിയ പണം ഉപയോഗിച്ച് വാങ്ങിയ ഭൂമിയിലേക്കുള്ള വഴി അയൽവാസി കെട്ടിയടച്ചു. ഇതോടെ രോഗിയായ മകനുമൊത്ത് പെരുവഴിയിൽ ആയിരിക്കുകയാണ് കായംകുളം സ്വദേശിയും വയോധികയുമായ പൊന്നമ്മ എന്ന അമ്മ. അവശതയിലും കഷ്ടപ്പാടിലൂടെ വിലയ്ക്ക് വാങ്ങിയ സ്ഥലത്ത് രണ്ടു മുറി വീട് നിർമ്മിക്കുന്നതിനായി അടിത്തറയുടെ നിർമ്മാണം കഴിഞ്ഞപ്പോഴാണ് വസ്തുവിലേക്കുള്ള വഴി അയൽവാസി അടച്ചുപൂട്ടിയത്. ഇതോടെ സ്വന്തം വസ്തുവിലേക്ക് കയറാനാകാതെ വാടക വീട്ടിൽ താമസിക്കുകയാണ് കായംകുളം പുല്ലുകുളങ്ങര രണ്ടാം വാർഡിൽ കടമ്പാട്ട് കിഴക്കതിൽ പൊന്നമ്മ എന്ന 70-കാരിയമ്മ. വഴി അടഞ്ഞതോടെ വാങ്ങിയ സ്ഥലത്ത് വീട് നിർമ്മാണവും നിലച്ചു.
ഞാൻ ഇവിടെ വന്ന് ഒരു 10 സെൻറ്റ് വസ്തു മേടിച്ച്, പണ്ട് പുരാതന കാലത്തെ വള്ളോപ്പള്ളി അമ്പലത്തിലോട്ട് കൊച്ചിടി എട്ട് വഴി വരുന്ന ഒരു വഴിയായിരുന്നു. ആ വഴി കണ്ട് മേടിച്ച്, ആ വീട്ടുകാരോടും നമ്മൾ ഈ അനുവാദം ചോദിച്ചതിന് ശേഷം മേടിച്ച് വാങ്ങിക്കുമെന്ന് പറഞ്ഞ് വഴിയും തന്ന് 1.25 മീറ്റർ നികത്തിക്കുകയും ചെയ്തു. നികത്തി കഴിഞ്ഞ് അതിലെ കൊണ്ടുവന്ന് ഫൗണ്ടേഷൻ ഇട്ടതിന് ശേഷം 2 വർഷമായപ്പോഴത്തേക്ക് കഴിഞ്ഞ്, ഈ 2 വർഷം കൊണ്ട് ഇങ്ങോട്ട് ഇറക്കിക്കത്തില്ല, അവരവിടെ വേലിയിട്ട് ഇനി വരാൻ തരാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞ് വഴക്കും ബഹളവും. നമ്മൾ വന്നാൽ അവർ അടിക്കാനും പിടിക്കാനും എല്ലാം ബഹളമായി നടക്കുക. അങ്ങനെ ഒരു സാഹചര്യത്തിൽ ഇരിക്കുന്നു. എനിക്ക് ദൈന്യതയുണ്ടായിട്ട് വഴിയാക്കി തരണം. സുഖമില്ലാത്തൊരു മോൻ കൂടെ ഉണ്ട്, ജോലിക്ക് പോകത്തില്ല. അങ്ങനെ ഞങ്ങളിപ്പോൾ വാടക വീട്ടിൽ താമസിക്കുന്നു. വാടക കൊടുക്കാൻ നിവർത്തിയില്ല. എനിക്ക് ജോലി ചെയ്യാൻ വയ്യ. അങ്ങനെ വലിയൊരു അബോധാവസ്ഥയിൽ ജീവിക്കുന്ന ഞാൻ.
നിർമ്മാണം നിലച്ചതോടെ വീട് നിർമ്മാണത്തിനുള്ള വാതിൽ, കട്ടള തുടങ്ങിയ സാധനങ്ങൾ അവിടെ ഇരുന്ന് നശിച്ചു. ഇപ്പോൾ സുഖമില്ലാത്ത മകനുമായി വാടക വീട്ടിൽ കഴിയുകയാണ്. ഇളയ മകന്റെ സംരക്ഷണയിലായിരുന്നു രോഗിയായ മൂത്ത മകനും പൊന്നമ്മയും താമസിച്ചിരുന്നത്. എന്നാൽ മകൻ നോക്കാതെയായതോടെയാണ് വാടക വീട്ടിലേക്ക് താമസം മാറിയത്. വിധവാ പെൻഷൻ മാത്രമാണ് ഇവരുടെ ഏക ആശ്രയം. ജീവിതം വഴിമുട്ടിയ ഈ മാതാവും മകനും ഏറെ പ്രയാസത്തിലാണ്. News bureau, Kayamkulam.